biggboss പ്രേക്ഷകർ ഒന്നാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അനുമോളുടേത്. കുറച്ച് ദിവസങ്ങളായി ഒരു സംഘം ആളുകൾ ചേർന്ന് anumol എന്ന കണ്ടസ്റ്റന്റിനെ മാനസികമായി ആക്രമിക്കുന്നു എന്നതാണ് വിഷയം. അക്ബർ, ആര്യൻ, റെന, ജിസേൽ, അപ്പാനി എന്നിവർ ചേർന്നൊരു ഗ്രൂപ്പ് ബിഗ് ബോസിനകത്ത് തന്നെ ഉണ്ടാക്കുകയും അതിലൂടെ അനുമോളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുകയുമാണ് ചെയ്യുന്നത് എന്നാണ് പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം. ചില സീനുകൾ നോക്കിയാൽ നമുക്കായാലും അത് മനസ്സിലാകും. അനുമോളുടെ പാവയെ എടുത്ത് എറിയുക, കളിയാക്കി പാട്ടുകളുണ്ടാക്കുക, അവളുടെ ഷവർ കിറ്റ് എടുത്ത് മാറ്റിവെക്കുക തുടങ്ങി ഒരു സംഘം ചേർന്ന ആക്രമണമാണ് അവിടെ അനുമോൾക്ക് നേരെ നടക്കുന്നത്. കൂട്ടത്തിൽ റെന ഫാത്തിമ എന്ന കണ്ടസ്റ്റന്റിനാണ് വിരോധികൾ ഏറെ. ഇവൾക്ക് ചീവീടിന്റെ ശബ്ദമാണെന്നും സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മത്സരാർത്ഥിയാണ് റെന എന്നും തുടങ്ങി പ്രേക്ഷകർ പറയുന്നു. കുറച്ച് ദിവസത്തെ എപ്പിസോഡുകൾ കണ്ടാൽ നമുക്കായാലും അത് മനസ്സിലാകും. സംഘം ചേർന്നൊരു ആക്രമണമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. biggboss ഇത് അനുവദിച്ചു കൊടുക്കരുത് എന്നും അനുമോളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യരുത് എന്നാണ് പ്രേക്ഷകരുടെ ഒന്നാകെയുള്ള അഭിപ്രായം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റ.